നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മുല്ലാൻപൂരിൽ പി ബി കെ എസും K K ആറും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. നിലവിൽ രണ്ട് ടീമും ആറ് പോയിന്റുമായിട്ട് നിൽക്കുകയാണ്. പക്ഷേ K K R ആറ് കളികളിൽ നിന്നാണ് ആറ് point, P B K S അഞ്ച് കളികളിൽ നിന്ന് ആറ് പോയിന്റ്. വിജയത്തിൽ കുറഞ്ഞതൊന്നും ഇരു ടീമും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ പി ബി കെ എസിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി, ലോക്കി ഫെർഗൂസിന് പരിക്കേറ്റു. അദ്ദേഹം ഏതാണ്ട് I P എല്ലിൽ നിന്ന് പുറത്തായ മട്ടാണ്. അത് അവരുടെ ആ, വിദേശ താരങ്ങളുടെ കോമ്പിനേഷനിൽ മാറ്റങ്ങൾ വരുത്താൻ അവരെ നിർബന്ധിതരാക്കും. പകരം ആര് കളിക്കുമെന്നുള്ളതാണ് ചോദ്യം. സേവിയർ ബാറ്റ്ലറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പിന്നെ പേസ് ബൗളിംഗ് ഓൾറൗണ്ടേഴ്സിൽ ഒരാൾ അസ്മത്തുള്ള ഒമർസായിയോ ആരോൺ ഹാർഡിയോ ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ അവരുടെ ഒരു പ്രോബബിൾ ട്വൽവ് നോക്കിയാൽ Prabhsimran Singh ഉം Priyansh Arya യും ചേർന്ന് ഓപ്പൺ ചെയ്യും. പിന്നാലെ Shreyas Iyer, Nehal Wadhera, Shashank Singh, Glenn Maxwell, Marcus Stoinis. പിന്നെ Azmatullah Omarzai യോ ആരോൺ ഹാർഡിയോ വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. Then Marco Jansen, Yuzvendra Chahal, Arshdeep Singh, Yash Thakur impact സബായിട്ട് വരികയും ചെയ്യും. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന അവരുടെ ഒരു ഇലവനെങ്കിൽ മറുഭാഗത്ത് K K R കഴിഞ്ഞ കളിയിലൊക്കെ മികച്ച പ്രകടനം നടത്തി അവരുടെ സ്പിൻ ട്രയോയെ നിലനിർത്താനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. മൊയിൻ അലി കൂടി ഇന്നും കളിച്ചേക്കും. അങ്ങനെയെങ്കിൽ അവരുടെ probable twelve Quinton de Kock, Sunil Narine, number ത്രീയിൽ Ajinkya Rahane, then Angkrish Raghuvanshi, Venkatesh Iyer, Rinku Singh, Andre Russell, Ramandeep Singh, Moeen Ali, Harshit Rana, Vaibhav Arora, Varun Chakravarthy. ഏതായാലും എല്ലാവരും ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്ന കാര്യം യുസ്വേന്ദ്ര ചാഹലിന്റെ ഫോമാണ്. അദ്ദേഹത്തിന് മികവിലേക്ക് തിരികെ എത്തേണ്ടതുണ്ട്. എന്ത് സംഭവിക്കുമെന്ന് കണ്ടറിയാം. ഇവിടുത്തെ ഒരു പിച്ച് കണ്ടീഷൻ പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും ഈ സീസണിൽ നമ്മൾ ഇരുന്നൂറ് പ്ലസ് സ്കോർസ് ബാറ്റിംഗ് ഫസ്റ്റിൽ കണ്ടിട്ടുണ്ട്. സോ അത് തന്നെ ആവർത്തിക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. മികച്ചൊരു പോരാട്ടം നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.